മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അത് വല്ലാത്ത experience ആണ് ഞാൻ പറഞ്ഞു കേട്ടു. കരടി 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 കരടി. ഇത് കണ്ടില്ലേ, ഊട്ടിയിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം മയില എന്ന് പറഞ്ഞാൽ അല്ല, നമ്മുടെ നാട്ടിലുണ്ട്. എൻ്റെ വീടിന്റെ മുമ്പിൽ ഇഷ്ടംപോലെ പോകുന്ന കാണാം. സമയം ഇപ്പം 5 മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ നല്ല ട്രാഫിക് ആയിരിക്കും. ഇവിടെ നിന്ന് മൈസൂർ എക്സ്പ്രസ് പിടിക്കാനാണ് പ്ലാൻ. രാവിലെ 5 മണിയായാലും നല്ല ബ്ലോക്ക് ഉണ്ട്. ഇത് തുമക്കൂರು ബാംഗ്ലൂർ ഹൈവേ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് മൈസൂർ എക്സ്പ്രസ് വേയിലോട്ടുള്ള നൈസ് റോഡിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടികളുടെ തിരക്കൊന്ന് കുറഞ്ഞിട്ടില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ട്രക്കാണ് ഒരുപാട് ഈ റൂട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ബണ്ടിപ്പൂർ ആ ഭാഗത്തായിട്ട് നമ്മളിവിടെ എത്തി. അപ്പോൾ ഈ കാണുന്നതാണ് കർണാടക ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും തമിഴ്നാട് ബോർഡറിൻ്റെ അവരുടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പം ബണ്ടിപ്പുറ ഫോറസ്റ്റിലോട്ട് നമ്മൾ കയറി. അപ്പോൾ ഇവിടെ ഒരുപാട് മാനയും കാര്യങ്ങളൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റും. അവിടെ കണ്ടില്ലേ, ഭാഗ്യമുണ്ടെങ്കിൽ ആനയൊക്കെ കാണാം. പക്ഷേ ഈ സമയത്ത് കാണാൻ സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. ചെറുതായിട്ട് മഴത്തുള്ളികൾ വീണുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നല്ല അടിപൊളി വൈബ്. അവിടെ ദൂരെ കണ്ടില്ലേ, പഴയ ഒരു പാലാന്ന് തോന്നുന്നു. കരടി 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 കരടി. ദേ അങ്ങൊരു കരടി കണ്ടില്ലേ, ഒരു കരടി ഞാൻ സ്പോട്ട് ചെയ്തിരിക്കുന്നു. വാവ്, ഒട്ടും പ്രതീക്ഷയില്ല ഞാൻ ഇങ്ങനത്തെ സംഭവം ഒക്കെ ഇവിടെ കാണുന്നു. എന്തായാലും പൊളി, ഒറ്റയ്ക്കുള്ളൂന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ മെല്ലെ അഴിഞ്ഞു പോവാ. ഹലോ, ദേ ആളിങ്ങോട്ട് കയറി വരുന്നുണ്ട്.
നമ്മൾ ഈ റോട്ടിൽ കിടക്കൊന്നും വന്ന് വണ്ടി നിർത്താൻ പാടില്ല കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് കുപ്പി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യണം. മാത്രമല്ല അവിടെ ചെക്ക് പോസ്റ്റിൽ ഫുൾ ചെക്ക് ചെയ്ത് എല്ലാം പിടിക്കാറുണ്ട്. കർണാടക ചെക്ക് പോസ്റ്റിൽ കാര്യമായിട്ട് ചെക്കിങ് അവിടെ ഇല്ലായിരുന്നു ഇന്ന്. അപ്പൊ നിങ്ങൾ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാണ്ടിരിക്കുക, അതും കൂടെ ശ്രദ്ധിക്കുക. ഇവിടെ ബണ്ടിപ്പുറത്തില് ടൈഗർ സഫാരി സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം കോട്ടസും അല്ല, കോട്ടസ് നല്ല ഹോം സ്റ്റേ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. KSTDC Karnataka ഗവൺമെന്റിന്റെ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഊട്ടിയിൽ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം മയില എന്ന് പറഞ്ഞാൽ അല്ല, നമ്മുടെ നാട്ടിലുണ്ട്. എന്റെ വീടിന്റെ മുമ്പിൽ ഇഷ്ടംപോലെ പോകുന്ന കാണാം. പക്ഷേ ഒരുപാട് ആൾക്കാർ അവിടെ വണ്ടി നിർത്തിയേക്കുന്നുണ്ട് കാണാൻ വേണ്ടി. ചെറുതായിട്ട് മഴത്തുള്ളികളൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ സഫാരിക്കൊക്കെ പോവാമെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല വൈബായിരിക്കും. ദൂരെ മലയിൽ കണ്ടില്ലേ കോടമഞ്ഞ് കേറി ഇങ്ങനെ മൂടി നിൽക്കുന്നത്. ഇവിടെ ഇന്നലെ ഇന്നുമായിട്ട് നല്ല മഴയാന്ന് തോന്നുന്നു. കണ്ടില്ലേ, പുഴയൊക്കെ ഇങ്ങനെ കുത്തി ഒലിക്കുന്നു, മണ്ണോട് ചേർന്നിട്ടുള്ള വെള്ളമാണ്. തമിഴ് ആർട്ടിസ്റ്റ് ഒരു വണ്ടി കണ്ടിരിക്കുന്നു. എടുത്തെടുത്ത് കണ്ടില്ലേ, മണ്ണോട് ചേർന്നുള്ള വെള്ളമാണ് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതായത് 2-3 ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാന്ന് എനിക്ക് തോന്നുന്നു. ആ എന്താ രസം. ഹായ് കൊമ്പൻമാൻ, കൊമ്പൻമാൻ, ഹലോ ഹലോ. പക്ഷെ നമ്മൾ ഫോറസ്റ്റ് ഏരിയയിൽ ക്രോസ് ചെയ്താൽ പിന്നെ ഉള്ളിലോട്ട് കയറി പിന്നെ ഹോൺ അടിക്കാൻ പാടില്ല. സ്പീഡ് ലിമിറ്റും 30-40 ഉള്ളിലേ ഉണ്ടാവാൻ പാടുള്ളൂ. ദൂരെ ഒരു കൂട്ടം കാട്ടുപോത്തിനെ കാണാം. ആദ്യമായിട്ടാണ് ഞാൻ ഇവിടെ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് കാട്ടുപോത്തിനെ കാണുന്നത്. 1 2 3 4 5 എണ്ണം ഉണ്ട്. ഇപ്പോൾ നമ്മൾ മസിനഗുഡിയുടെ ഏതോ ഒരു ഭാഗത്തെത്തി. ഒന്ന് മുന്നോട്ട് ഇനി മല കയറാനുണ്ടാവും. ഏകദേശം ഒരു 30 കിലോമീറ്ററിന്റെ അടുത്തുണ്ട്. അപ്പൊ അങ്ങ് ദൂരെ കാണുന്ന മലയായിരിക്കും ചിലപ്പോൾ കയറാനുണ്ടാവുന്നെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങ് കോടയൊക്കെ മൂടി നല്ല വൈബായിട്ട് ഇരിപ്പുണ്ട്. ഇഷ്ടംപോലെ ഇങ്ങനെ സ്പീഡ് ബ്രേക്കർ ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, കാട് പ്രദേശമാണല്ലോ, അനിമൽസ് ഒക്കെ ഉണ്ടാവും, അതിന്റെ സുരക്ഷിതയും നോക്കണ്ടേ.
ഇങ്ങ് ദൂരെ ഊട്ടിയുടെ തനിതായ ഗ്രാമങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ കളർഫുൾ ആയിട്ടുള്ള വീടും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് പോയി ഇതിലും ഭംഗി ആ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഊട്ടിയിലെ ഏതോ ഒരു ഭാഗത്ത് ഏതോ ഒരു ഊരിലെ ஒரு பைன் ஃபாரஸ்டில் நாங்கள் இருக்கோம். இங்கே நிறைய சத்தம் கேட்டுட்டு இருக்கு. என்னன்னா காற்று வீசுகிற சத்தம் தான் கேட்டுட்டு இருக்கு. இங்கே நிறைய பேர் இருக்காங்க. இந்த மரத்தோட பேரு தான் காட்டாட்டி மரம். எப்படி இருக்கு? நல்லா இருக்கா? അപ്പോൾ ഈ കേൾക്കുന്ന ശബ്ദം എന്ന് വെച്ചാൽ പൈൻ ഫോറസ്റ്റ്, അതായത് ഈ പൈൻ മരങ്ങളിലെ കാറ്റാടി മരത്തിന്റെ കാറ്റടിക്കാൻ നേരത്ത് ആ ഇല ശബ്ദമാണ്. കണ്ടില്ലേ? കേൾക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോൾ ഊട്ടിയിൽ വന്ന എല്ലാവരും ഈ മെയിനായിട്ടുള്ള സ്ഥലങ്ങൾ മാത്രമാണ് വിസിറ്റ് ചെയ്യുന്നത്. അത് വിട്ടിട്ട് ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ മാത്രമല്ല ഈ ഒരു തണുപ്പ് ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും. ഇവിടെ കണ്ടില്ലേ വാട്ടർ ATM ഒക്കെ വെച്ചിട്ടുണ്ട്. കണ്ടിട്ട് ooty സ്കൂള് പോലെയൊക്കെ തോന്നുന്നുണ്ട്. കർണാടക സിരി ഹോർട്ടിക്കൾച്ചർ ഗാർഡൻ. ആയിക്കൊള്ളാലോ, നല്ല ചുമന്ന പൂ. ചെറുതായിട്ട് മഴ തുള്ളുന്നുണ്ട്. ഇതെന്തോ പൂവാ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ പാർക്കിന്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മൊത്തം എന്താ പറയുക ട്രിം ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഫോട്ടോജനിക് ആയിട്ടുള്ള പ്ലേസ്, കൊള്ളാം. ഇന്നൊരു വീക്കെൻഡ് ആയിട്ടും കാര്യമായിട്ട് തിരക്കില്ല, അത്യാവശ്യം ഓക്കെ ഓക്കെ. കാരണം ക്ലൈമറ്റ് ചിലപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് ഇവിടെ കുറച്ച് മഴ കുറവാണ്. അപ്പൊ അങ്ങനെ ആയിരിക്കും കുറച്ച് ആൾക്കാർ കുറവെന്ന് എനിക്ക് തോന്നുന്നത്. ഊട്ടിയിലെ ഈ ഗാർഡന്റെ പേര് കർണാടക സിരി അങ്ങനെ കണ്ടാണ്. അപ്പൊ കർണാടക എന്നുള്ള പേര് എങ്ങനെ വന്നു? എന്റെ പുറകെ കണ്ടില്ലേ, നല്ല ഗ്രീനറി ആയിട്ട് അടിപൊളിയാണ്. ഒരുപാട് പേര് അവിടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട്. വെയിലും കാര്യങ്ങളൊന്നുമില്ല, മഴയില്ല, ചെറുതായിട്ട് തൂളുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് എന്താ പറയാ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. തൂക്കുപാലം ഈ ഒരു റോപ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് കട്ട് ചെയ്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? അപ്പൊ നമുക്ക് ഈ കാണുന്ന വഴിക്കര വേണം തൂക്കുപാലത്തിലോട്ട് കയറി പോകാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഇല്ലായിരുന്നു, റീസെന്റ് ഉണ്ടായതാണെന്ന് തോന്നുന്നു. കാരണം അവിടുത്തെ പണികളൊക്കെ താഴെ നടന്നുകൊണ്ട് ഇപ്പോൾ ഇരിക്കുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലം. അപ്പൊ ഇവിടെ നിന്നാലും അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാർ ഇങ്ങോട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു ഗാർഡൻ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങ് ദൂരെ തേയില പറിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് സ്ത്രീകളെ കാണാം, കണ്ടില്ലേ? അത് തേയില പറിക്കുന്ന കോസ്റ്റ്യൂം ഇട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു സംഭവമാണ്. കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു സ്ഥലമാണ്.
അപ്പോൾ ഞാൻ ഈ ഒരു പാർക്കിന്റെ ഇവിടെ നമുക്ക് ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഇവിടെ കാണാം നമുക്ക്. അപ്പോൾ ഈ പാർക്കിനോട് ചേർന്നിട്ട് തന്നെ ഈ തേയിലത്തോട്ടമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് എന്താ പറയുക, ഫോട്ടോസ് എടുക്കാം. അപ്പോൾ നമ്മൾ ഒരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോട്ട് പോയിട്ട് കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പാർക്കിൽ തന്നെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് എടുക്കാം. എൻ്റെ പുറകെ കാണുന്ന ഈ തലശ്ശേരി റെസ്റ്റോറൻറ്റിലാണ് ഫുഡ് കഴിച്ചത്. പക്ഷേ ലോക പരാജയമാണ് തലശ്ശേരി. ആരും കേറല്ലേ എന്നാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഊട്ടിയിലെ ഹോർട്ടിക്കൾച്ചർ ടീ പാർക്കിലാണ്. അതുപോലെ തേയില ചെടികൾ കാണാം. അപ്പോൾ ഇതിലൂടെ നടന്നു വരാനുള്ള പാതയുണ്ട്. അപ്പോൾ ഓരോരോ സ്ഥലത്തിങ്ങനെ ഹട്ട് പോലെ ചെയ്തു വെച്ചിട്ടുണ്ട് ഇരിക്കാനൊക്കെ. നല്ല തണുപ്പാട്ടോ, ചെവിയിലോട്ടൊക്കെ തണുപ്പടിച്ചിട്ട്. ഇത് എനിക്ക് ആപ്പിൾ തന്നെയാണോന്നൊരു സംശയമുണ്ട്. എന്തോ പോലെ ഇരിക്കുന്നു, ഒരു പിടിയില്ല എന്താ സംഭവം. ഹട്ടിൻ്റെ ഇവിടെ ആയിട്ട് ഒരു സംഭവം വരച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഡച്ച് പീപ്പിളാണ് first tea trade with European countries in the year 1610 കാലഘട്ടത്തിൽ tea become a popular drink in Europe. അപ്പം ഡച്ചുകാരാണ് 1610 കാലഘട്ടത്തിൽ ഇതിൻ്റെ ട്രേഡ് മാർക്കറ്റൊക്കെ സംഭവങ്ങളൊക്കെ തുടങ്ങിയത്. അതായത് ഈ പ്ലാന്റേഷൻ കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെയാണ് മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഈ ട്രേഡ് മാർക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ചൈനയാണ് ഇതിൻ്റെ നേറ്റീവ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് BC 2737 ഓൺവേർഡ്സിലാണ് ഇതിൻ്റെ നേറ്റീവ്, ടീയുടെ നേറ്റീവ് ചൈനയാണ്. അപ്പോൾ എനിക്കിപ്പോഴാണ് ഈ കാര്യം പിടികിട്ടിയത്. ഈ കാണുന്ന ഹട്ടിൽ ഇല്ലെങ്കിൽ ഷെൽട്ടറോ എന്താ വിളിക്കുന്നതെന്ന് അറിയില്ല, കുറച്ച് നേരം ഇരിക്കാം. അയ്യോ, ഇത് ഇരുമ്പിൻ്റെ ഹട്ടാ. ഇരുന്നപ്പോൾ തന്നെ നല്ല തണുപ്പ്, ഫ്രിഡ്ജിൻ്റെ മുകളിൽ കയറുന്ന പോലെ. ഈ ടീ പ്ലാന്റേഷൻ്റെ മുകളിലൊക്കെ ഫോറസ്റ്റാ, ഇലക്ട്രിക് ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം വൈൽഡ് അനിമൽ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ക്ലൈമറ്റ് ഒന്നും കൂടെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിന്ന് ഇപ്പോൾ കോടയൊക്കെ കയറിക്കൊണ്ടുണ്ട്. മാത്രമല്ല കുറച്ച് തിരക്ക് കുറഞ്ഞ പ്ലേസ് ആണ് ഈ ഒരു സ്ഥലം. വലിയ ക്രൗഡ് എനിക്ക് അത്രയ്ക്കും ഫീൽ ആയിട്ടില്ല. ഇവിടെ മുമ്പിലായിട്ട് ടാൻ ടീ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് തന്നെ പറിക്കുന്ന തൈലത്തിൻ്റെ ചായ കുടിക്കാം, ടീ. ഈ തണുപ്പത്ത് ഈ തേയിലത്തോട്ടത്തിൽ നിന്ന് പറിച്ച ഇലയിൽ നിന്ന് ഉണ്ടാക്കിയ ചായ. അങ്ങ് കണ്ടില്ലേ പഴയ പഴയ വീടുകൾ, അതായത് പാവപ്പെട്ടവർ ഇവിടെ താമസിക്കുന്ന സാധാരണ ജനങ്ങളുടെ വീടാണ്. ഇവിടെ നിന്ന് നമുക്ക് ഊട്ടിയുടെ ആ നഗരഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നു. വിജൃംഭിച്ച വീട്.
ഒരു റൂം എടുത്തായിരുന്നു. നല്ല വ്യൂ ആന്ന് പറഞ്ഞ് പ്രതീക്ഷ വന്നതാണ്, പക്ഷെ കുഴപ്പമില്ല, നോക്കാം. കൊള്ളാലോ. അപ്പം അങ്ങനെ റൂമിലോട്ട് എത്തി. ഞാൻ ഇതിൻ്റെ മുകളിലത്തെ കാഴ്ച കാണിച്ചു തരാം. ഒരു ഔട്ട്സ്കട്ട് ഏരിയ ആണ്. സിറ്റിയിൽ നിന്ന്, ooty സിറ്റിയിൽ നിന്ന് കുറച്ച് പുറത്തോട്ടുള്ള സ്ഥലമാണ്. ഇതിൻ്റെ ടെറസിൻ്റെ മുകളിലുള്ള ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട് സ്ഥലം? പൊളിയല്ലേ? ഇവിടെ ഇതേ ഒരു പള്ളി കണ്ടില്ലേ, ഒരു വെറൈറ്റി ആയിട്ട്. അപ്പം ഇപ്പം സമയം ഏകദേശം ഒരു 10 മണിയാവാറായി. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം ഫുഡൊക്കെ കഴിച്ചു, ഫുഡ് അടിപൊളിയായിരുന്നു. ഇവിടുന്ന് ലോക്കലായിട്ടുള്ള ഒരു വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് റെസ്റ്റോറൻറ്റ് കുറച്ച് ദൂരമുണ്ട്. അപ്പം ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. ഓക്കെ, ബൈ, ടാറ്റാ.